നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹവും ആശ്വാസവുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ വചനം അത് ജീവനുള്ളതാണ്, അത് ചൈതന്യമുള്ളതാണ്. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദൈവശക്തിയാണ് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. ദൈവവചനത്തിലുള്ള വിടുതലും ആശ്വാസവും ഇന്ന് നിങ്ങളുടെ മേൽ കർത്താവ് അയക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത് നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. രണ്ട് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, ഒരു ഭാഗ്യവാനെക്കുറിച്ച് പറയുകയാണ്. ജീവിതത്തിൽ ഭാഗ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയെപ്പറ്റി സ്വർഗം പറയുന്നു, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. നമ്മുടെ മുമ്പിലുള്ള എളിയവരെ ആദരിക്കുന്ന, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താതെ അവരെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, എളിയവനെ ആദരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യാവസ്ഥയായി മാറുകയാണ്. അപ്പം നമ്മൾ ഭാഗ്യവാന്മാരാകുകയാണ്. ഇവിടെ വേദപുസ്തകം പറയുന്നു, എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞാൻ ആ ഭാഗമല്ല ഇന്ന് രാവിലെ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. ആ വാക്യത്തിൻ്റെ രണ്ടാമത്തെ പോയിന്റാണ്. രണ്ടാമത്തെ പോയിന്റ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. ആരെയാണ് അനർത്ഥ ദിവസത്തിൽ വിടുവിക്കുന്നത്? എളിയവനെ ആദരിക്കുന്നവനെ. യഹോവ ഇവിടെ ഭാഗ്യവാനെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന വ്യക്തി. ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. സങ്കീർത്തനം നൂറ്റമ്പത് സങ്കീർത്തനങ്ങളുണ്ട്. നൂറ്റി അൻപത് സങ്കീർത്തനം. ഒന്നാം സങ്കീർത്തനം ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപിയുടെ വഴി ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നു. ഒരു ഭാഗ്യവാനെ മുൻനിർത്തിക്കൊണ്ടാണ് മോശ ഒന്നാം സങ്കീർത്തനം എഴുതിയത്.
മുപ്പത്തി നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലും അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് വായിക്കുന്നു. മറ്റൊരു ഭാഗത്ത് വായിക്കുന്നുണ്ട്, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് വായിക്കുന്നു. ഈ സങ്കീർത്തനം നൂറ്റി അൻപതാം സങ്കീർത്തനം അവസാനിക്കുമ്പോൾ യഹോവയെ ആരാധിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് കാണുന്നു. എങ്ങനെ ആരാധിക്കണം, ദൈവത്തെ എങ്ങനെ സ്തുതിക്കണം എന്നതിനെക്കുറിച്ച് രേഖപ്പെടുത്തുന്ന സങ്കീർത്തനം നൂറ്റി അൻപതാം സങ്കീർത്തനം. അപ്പം നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളുണ്ട്. ധാരാളം പ്രിയപ്പെട്ടവർ ഈ സങ്കീർത്തനം എഴുതിയിട്ടുണ്ട്. കോരഹപുത്രന്മാർ, അതുപോലെ തന്നെ മോശ, ദാവീദ് തുടങ്ങിയ പലരും സങ്കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനം നമ്മളിന്ന് ധ്യാനത്തിന് വേണ്ടി എടുക്കുമ്പോൾ ഈ സങ്കീർത്തനം എഴുതപ്പെട്ടത് ദാവീദാണ്. ദാവീദ് തൻ്റെ പ്രാർത്ഥനയിൽ പറയുകയാണ്, അനർത്ഥ ദിവസങ്ങൾ വരുമ്പോൾ വിടുവിക്കുന്ന ഒരു ദൈവത്തെ. ജീവിതത്തിൽ അനർത്ഥങ്ങൾ കണ്ടിട്ടുള്ള അനവധി പ്രിയപ്പെട്ടവരുണ്ട്. അനർത്ഥം അഥവാ കഷ്ടത. ജീവിതത്തെ അനർത്ഥം നേരിട്ടിട്ടുള്ള അനവധി പ്രിയപ്പെട്ടവരുണ്ട്. അനർത്ഥങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്. പല അനർത്ഥങ്ങളുടെയും തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്നവരാണ് ഇന്ന് പലരും. അതിൽ ഈ സന്ദേശം കേൾക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഒന്നല്ലെങ്കിൽ മറ്റു നിലയിൽ അനർത്ഥം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരാ, കഷ്ടത അനുഭവിക്കുന്നവരാ. മക്കളുടെ ജീവിതത്തിലാണെങ്കിലും ജോലിയിലാണെങ്കിലും സ്വന്തം ശരീരത്തിലാണെങ്കിലും ആരോഗ്യപരമായ വിഷയത്തിൽ മറ്റ് വൈകല്യപരമായ വിഷയത്തിലൊക്കെ അനർത്ഥങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരാ. സ്നേഹിച്ചവരുടെ മുമ്പിൽ അനർത്ഥങ്ങൾ കിട്ടി, കരുതിയവരുടെ മുമ്പിൽ അനർത്ഥങ്ങൾ ലഭിച്ചു. ഇങ്ങനെ അനർത്ഥങ്ങൾ പല നിലയിൽ അനുഭവിച്ച രുചിച്ച വ്യക്തികളാണ് ഈ സന്ദേശം കേൾക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാ പറയുക, നിങ്ങൾക്കൊരു വിടുതലുണ്ട്. ഇവിടെ നാൽപ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്ന അനർത്ഥ ദിവസത്തിൽ യഹോവ വിടുവിക്കുമെന്ന്. ആരാ വിടുവിക്കുന്നത്? ദാവീദിൻ്റെ സങ്കീർത്തനമാണെങ്കിലും ഇവിടെ പറയുന്നു വിടുവിക്കുന്നത് യഹോവയാണ്. നമ്മെ വിടുവിക്കുന്നത് യഹോവയാണ്. നമ്മൾ എളിയവരെ ആദരിക്കണം, മറ്റുള്ളവരെ നമ്മൾ ആദരിക്കണം. സാധാരണക്കാരെ, എളിയവരായവരെ നമ്മൾ പുച്ഛിക്കരുത്, പുറങ്കാല് കൊണ്ട് ചവിട്ടരുത്, അവരുടെ കഷ്ടത കണ്ടില്ല എന്ന് നടിക്കരുത്, അവരുടെ വേദന ആ മനസ്സിലാക്കിയില്ല എന്ന് പറയരുത്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ സ്കൂൾ തുറക്കുന്ന സമയമാണ്. ഒരു കുഞ്ഞിനെ പഠിക്കാനായിട്ട് നിവൃത്തിയില്ലാത്ത, അല്ലെങ്കിൽ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത, യൂണിഫോം വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്ത, നോട്ട് ബുക്ക് വാങ്ങിക്കാനും ബാഗ് വാങ്ങിക്കാൻ ടിഫിൻ ബോക്സ് വാങ്ങിക്കാനും നിവൃത്തിയില്ലാത്ത എത്രയോ കുടുംബങ്ങളുണ്ടെന്നറിയാമോ? ആ സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല മുന്തിയ സ്കൂളുകളിലും നല്ല ഫീസ് കൊടുത്തും നല്ല യൂണിഫോം വാങ്ങി നല്ല ബാഗ് വാങ്ങി വാങ്ങിക്കാവുന്നതിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ബാഗ് മറ്റു കാര്യങ്ങളെല്ലാം വാങ്ങി നമ്മുടെ കുഞ്ഞുങ്ങളെ അയക്കാൻ നമ്മൾ നോക്കും. എന്നാൽ നമ്മുടെ ഇടയിൽ എളിയവരായി നാളത്തേതിനെക്കുറിച്ച് നിരാശപ്പെട്ട് കിടക്കുന്ന അനവധി പ്രിയപ്പെട്ടുണ്ട്. ആ സ്കൂൾ തുറക്കുന്ന സമയമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതാ ഈ വിഷയവുമായി ബന്ധപ്പെടാത്ത അനവധി വിഷയങ്ങളെ കൂടെ കഷ്ടത്തെ കൂടെ കടന്നു പോകുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവരുണ്ട്. ജീവിതത്തിൽ ഒത്തിരി സന്തോഷം കണ്ടിട്ടില്ലാത്ത ആളുകളുണ്ട്. നല്ല വസ്ത്രം ധരിക്കാനില്ലാത്ത ആളുകളുണ്ട്. ഒരു വസ്ത്രം തന്നെ പിന്നെ അലക്കി തേച്ച് പിന്നെ അലക്കി തേച്ച് നടക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അവരുടെയൊക്കെ കണ്ണുനീരും അവരുടെയൊക്കെ വേദനയും നമ്മൾ അറിയേണ്ടതുപോലെ എന്ത് ചെയ്യണം? അറിയണം. നമ്മൾ പ്രാർത്ഥിക്കുന്നവരാ, പാടുന്നവരാ, നമ്മൾ ദൈവനാമത്തിന് വേണ്ടി നിൽക്കുന്നവരാ, കാര്യമൊക്കെ ശരിയാ. പക്ഷേ നമ്മുടെ ഇടയിലുള്ള നമ്മുടെ സാധാരണപ്പെട്ടവരെ കൂടെ നമ്മൾ ഗ്രഹിക്കുന്നില്ല എങ്കിൽ, അവരെ നമ്മൾ അറിയുന്നില്ല എങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗമാ ഭാഗ്യമല്ല, ഭാരമാണ്, വേദനയാണ് എന്നുള്ള കാര്യം മറക്കരുത്. എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ എന്ത് ചെയ്യും? വിടുവിക്കും എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കൽ ഞാൻ ആലപ്പുഴ പട്ടണത്തിൽ കർത്താവിൻ്റെ വേലയെ കഴിയുന്ന സമയത്ത് എൻ്റെ മൂത്ത മകൾക്ക് ഭയങ്കരമായ പനി പിടിച്ചു. ഭയങ്കരമായ പനി എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ തൊട്ട് കഴിഞ്ഞ നമ്മുടെ കൈകൂടെ പൊള്ളത്തക്ക നിലയിലുള്ള നിലയിൽ കുഞ്ഞിന് ടെമ്പറേച്ചർ കൂടി പനിയായി വല്ലാത്ത സാഹചര്യത്തിൽ കഴിയുകയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ ഏതാണ്ട് ആറ് ഏഴ് എട്ട് വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് എൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എൻ്റെ കയ്യിൽ പൈസയില്ല, പത്ത് പൈസ പോലുമില്ല. കുഞ്ഞിനൊരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനോ ഒന്നും എൻ്റെ കാശില്ല. എൻ്റെ പേഴ്സ് കാലിയാണ്, എൻ്റെ അക്കൗണ്ട് കാലിയാണ്. ആ സമയത്ത് ഞങ്ങൾ നിരാശപ്പെട്ടു. ആ മോള് വല്ലാത്ത അവസ്ഥയിൽ, പ്രത്യേകിച്ച് രോഗം കൂടെ ബാധിച്ച ആമേ അവസ്ഥ അവസരങ്ങൾ കൂടെ കടന്നു പോവുകയാണ്. കുഞ്ഞിനധികം പനിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല, അതൊക്കെ വല്ലാത്ത പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ വൈഫും കൂടെ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവസന്നിധി എന്ത് ചെയ്യണമെന്ന് അറിയാതെ കരയാൻ തുടങ്ങി. ഒരു കുഞ്ഞ് കരയുന്ന പോലെ ദൈവസന്നിധി അവിടെ ചുറ്റുമിരുന്ന് പ്രാർത്ഥിക്കാനും കരയാനും തുടങ്ങി. അവൾ ബെഡിലിങ്ങ് കിടക്കുകയാണ്. എൻ്റെ വൈഫ് അവളുടെ ദേഹത്ത് തണുത്ത ഐസും അതുപോലെ തന്നെ വെള്ളമൊക്കെ വെച്ച് തുടയ്ക്കുന്നുണ്ട്. അവിടെ ടെമ്പറേച്ചർ കുറയുന്നില്ല, എന്ത് ചെയ്യുന്നൊരു പിടിയും കിട്ടുന്നില്ല. അവസാനം എൻ്റെ വൈഫ് അടുക്കളയിൽ പോയി അവൾ അവിടെ ബാഗൊക്കെ തപ്പിയെടുത്ത് ചില്ലറ പൈസ ഒരു മുപ്പത് രൂപ കൈ കിട്ടി. ചില്ലറ പൈസ, അതിനകത്ത് നോട്ടില്ല, ചില്ലറ മാത്രമേ ഉള്ളൂ. എവിടുന്ന് ഇവിടെയൊക്കെ പറക്കിയെടുത്ത് അവൾ മുപ്പത് രൂപ എടുത്തിട്ട് എന്നോട് പറഞ്ഞു, കാൽപോൾ എന്ന് പറയുന്ന ഒരു മെഡിസിനുണ്ട് പനിക്ക് കൊടുക്കാമെന്ന്, പ്രിയപ്പെട്ടവർക്കറിയാം, അത് വാങ്ങിച്ചുകൊണ്ട് വരാൻ, മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് എന്നെ എന്നെ പറഞ്ഞയക്കുകയാണ്. ഞാൻ കാൽപോൾ വാങ്ങിക്കാൻ വേണ്ടി മുപ്പത് രൂപ ചില്ലറ എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇട്ട് ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അവിടെ നിന്ന് ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോകണമെങ്കിൽ രണ്ട് കിലോമീറ്റർ നടക്കണം. ആ രണ്ട് കിലോമീറ്റർ നടന്ന് എനിക്കന്ന് വാഹനമോ ഒന്നുമില്ല, സൈക്കിൾ പോലും ഇല്ല.
രണ്ട് കിലോമീറ്റർ നടന്ന് ഞാൻ പോകുന്ന വഴി ഞാൻ നടന്ന് ചെല്ലുമ്പോൾ ഹൈവേയിലോട്ടാണ്, ആലപ്പുഴ ഹൈവേയിലോട്ടാണ് കയറുന്നത്. ഇപ്പോഴത്തെ ബൈപ്പാസ് ആരംഭിക്കുന്ന ആ സ്ഥലത്തേക്കാണ് ഞാൻ കയറുന്നത്. അവിടെ കയറുന്ന സമയത്ത് ഞാൻ കണ്ടു കുറേ ആളുകൾ ഇങ്ങനെ നാലു മണിയായ സമയമാണ്, കുറേ ആളുകൾ ഒരു ഭാഗത്തേക്ക് നോക്കി ആ ചിരിച്ചുകൊണ്ടും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടും കമൻറ്റ് പാസ്സാക്കിയും പോകുന്ന ആ കാഴ്ച ഞാൻ കണ്ടു. അവരെല്ലാവരും ഇങ്ങനെ നോക്കി നോക്കി പോകുന്ന കണ്ടപ്പോൾ ഞാനും ആകാംക്ഷയോടെ എന്താണ് ഇവരിങ്ങനെ ശ്രദ്ധിച്ചു പോകുന്നത്, നടന്നു പോകുന്നവരെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ എന്ന് ആ ഞാനും നോക്കിയപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ച, എന്നെ പോലെ ഒരു ചെറുപ്പക്കാരനായ ഒരു ചെറു ഒരു മകൻ ആ ആ സ്ഥലത്ത് ആ ബൈപ്പാസിനോട് ചേർന്ന് എവിടുന്നോ ആ ആ കുറച്ച് വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലമാണ്. ആ എവിടുന്നോ ഹോട്ടലിലെ ആകാം, മറ്റേതെങ്കിലും ഫംഗ്ഷൻ്റെ ആകാം, ആഹാരങ്ങൾ കഴിച്ചതിൻ്റെ വേസ്റ്റും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ആ കൂമ്പാരമായിട്ട് അവിടെ കൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ ഒരു പ്രത്യേക പ്ലേസാണ് അവിടെ കൊണ്ടാണ് ഇടുന്നത്. അവിടെ കൊണ്ടിടുകയാണ്. അവിടെ വലിയ ഡെപ്പയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ പുറത്തെല്ലാം ആ വേസ്റ്റ് കിടക്കുകയാണ്. ആ സമയത്ത് ഈ ചെറുപ്പക്കാരനായൊരു മനുഷ്യൻ, മാനസിക രോഗങ്ങൾ ബാധിച്ച ഒരു ചെറുപ്പക്കാരനായൊരു മനുഷ്യൻ കുളിച്ചിട്ട് കുറേ ദിവസങ്ങൾ, അവൻ്റെ വസ്ത്രമൊക്കെ കാണുമ്പോൾ അറിയാം, അവന് ആ വേസ്റ്റിനകത്തു നിന്ന് ഇറച്ചി കഷ്ണങ്ങളും എല്ലുകളും ഒക്കെ മാറ്റി ഒരു പ്ലാസ്റ്റിക് കവറിനകത്തേക്ക് അതെല്ലാം വാരി വെക്കുകയാണ് ഇവന് കഴിക്കാൻ വേണ്ടി. ഞാനൊരു കാഴ്ച കണ്ടു കഴിക്കാൻ വേണ്ടി. പെട്ടെന്ന് എൻ്റെ മനസ്സ് തകർന്നു, പെട്ടെന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കാൻ കഴിഞ്ഞില്ല. എനിക്കെങ്ങനെ മുമ്പോട്ട് പോകണമെന്നറിയത്തില്ല. എല്ലാവരും കളിയാക്കി മൂക്കത്ത് വിരൽ വെച്ച് കമൻറ്റ് പാസ്സാക്കി അവിടുന്ന് കടന്നു പോകുമ്പോൾ എനിക്കൊരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ഞാൻ എൻ്റെ പാനിൻ്റെ പോക്കറ്റിൽ ഞാൻ കൈയിട്ട് ആ ചില്ലറ പൈസ മുഴുവനും ഞാൻ എൻ്റെ കൈവെള്ളയിൽ ഒതുക്കിയിട്ട് ഞാൻ അദ്ദേഹത്തെ ഡാ എന്നൊരു വിളി വിളിച്ചു. ആ വിളി അദ്ദേഹം ഏറ് കിട്ടിയ പട്ടിയെപ്പോലെ എന്നെ ഒറ്റ നോട്ടമാണ്. നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നാ പൈസ, നീ പോയി ചായ കുടിക്കുക, കള അഴുക്ക് കള എന്ന് ഞാൻ അവിടെ നിന്ന് ഒച്ചത്തിൽ പറയുക. പ്രിയരെ, അവൻ ഓടി വന്ന് എൻ്റെ അടുക്കലേക്ക് വന്നു. ഞാൻ ആ ചില്ലറ പൈസ മുഴുവനും, ഏതാണ്ട് മുപ്പത് രൂപയേ ഉള്ളൂ, അതെടുത്ത് അവൻ്റെ കൈ കൊടുത്തു. അവൻ അതുകൊണ്ട് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയി ഒരു ഹോട്ടലിലേക്ക് ഓടുന്ന കാഴ്ച കണ്ടപ്പോൾ എൻ്റെ കണ്ണിൽ നിന്നും വെള്ളം വരാൻ തുടങ്ങി. ആ ഓട്ടം കണ്ടപ്പോൾ, ഓട്ടമെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിക്കടാ, ഈ പൈസ എന്തിനുള്ള പൈസയാണ്? മുപ്പത് രൂപ. എൻ്റെ ഭാര്യയെ പാത്രത്തിനകത്തുനിന്നും അവൾ ആ അവിടെ ബാഗിനകത്തുനിന്നൊക്കെ പറക്കിയെടുത്ത, എവിടൊക്കെയോ കൊണ്ടുവച്ചതിനകത്തുനിന്നൊക്കെ എടുത്ത് പറക്കി എടുത്ത ചില്ലറ പൈസ മുപ്പത് രൂപയാണ്, കൊയിനാണ്. മുപ്പത് രൂപ നോട്ട് അതിനകത്തില്ല, കൊയിനാണ്. അവനത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ്, ആ സമയത്ത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ മറന്നു. ടെമ്പറേച്ചർ കൂടി വീട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെ അടുക്കലിരിക്കുന്ന വൈഫിനെയോ കുഞ്ഞിനെയോ ഞാൻ മറന്നു. ആ പൈസ അവൻ്റെ കൊടുത്തു. അവനതും കൊണ്ട് പോയി ഒരു ചെറിയ മാടക്കട പോണക്കുള്ള ആ കാപ്പിക്കടയിൽ പോയി ചായ കുടിക്കാൻ വേണ്ടി ഓടുന്ന കാഴ്ച ഞാൻ കണ്ടപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു. പെട്ടെന്ന് എൻ്റെ ബോധം വേറൊരു ലെവലിലേക്ക് മാറിയിട്ട് പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിൻ്റെ മെഡിസിൻ വാങ്ങിക്കാനുള്ള പൈസയാണല്ലോ, ആ പൈസ പോയല്ലോ എന്ന് പറഞ്ഞ് ആ ബൈപ്പാസിൽ അന്ന് കുറേ പോസ്റ്റുകൾ, ഇലക്ട്രിക്കൽ പോസ്റ്റുകൾ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ ഇരുന്ന് ഞാൻ കുനിഞ്ഞിരുന്ന് കരയാനിടയായി. ആ റോഡിൽ കൂടെ കടന്നു പോകുന്നതൊക്കെ എന്നെ കാണുമെന്ന് വെച്ചുകൊണ്ട് ഞാൻ ആ പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് കുനിഞ്ഞിരിക്കുകയാണ്. റോ ഭൂമിയിലേക്ക് മണ്ണിലേക്ക് നോക്കിക്കൊണ്ട് കുനിഞ്ഞിരുന്ന് കണ്ണിൽ നിന്ന് കുടുകുടാ കണ്ണുനീരൊഴുകി. ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവ്, ഇതെന്തൊരു പരീക്ഷണമാണ്, ഞാൻ എന്തിനാ പൈസ കൊടുത്തത്, എൻ്റെ കുഞ്ഞിനെ എങ്ങനെ മെഡിസിൻ വാങ്ങിക്കും എന്ന നിലയിൽ ഏതാണ്ട് ഒരു മണിക്കൂർ ഞാൻ ആ അവിടെ ഇരുന്ന്, നല്ല ഓർമ്മയുണ്ട് പ്രിയരെ, ഒരു മണിക്കൂർ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അതിലൊക്കെ ഇടത്തോട്ടും വലത്തോട്ടും ആൾക്കാർ പോകുന്നുണ്ട്, ആരെയും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അവസാനം കണ്ണു തിരുമ്മി ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരികെ ചെന്നു. എൻ്റെ ഭാര്യ ചോദിച്ചു, മെഡിസിൻ എന്ത് ചെയ്യും, മരുന്ന് എന്ത് ചെയ്യും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു പദമുണ്ട്, ആ പൈസയ്ക്ക് മെഡിസിൻ കിട്ടത്തില്ലടി എന്ന് പറഞ്ഞ് ഞാൻ അവളോട് കള്ളം പറഞ്ഞു. എന്നാൽ ഞാൻ ആ അടുത്തുള്ള മുറി തുറന്ന് ആ മുറിയിൽ പോയി മുട്ടുമടക്കി ദൈവസന്നിധി കരയാൻ തുടങ്ങി. ഞാൻ കർത്താവിനോട് പറഞ്ഞ, കർത്താവെ, കുഞ്ഞിന് മെഡിസിൻ വാങ്ങിക്കാൻ വെച്ച മുപ്പത് രൂപയാണ് അവൾ ഇവിടെ നിന്നൊക്കെയോ പറക്കിയെടുത്ത് എൻ്റെ കയ്യിൽ തന്നത്. എൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എൻ്റെ പൈസയില്ല, ഞാൻ എന്ത് ചെയ്യും, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ ആമേ മട പൊട്ടുന്നത് പോലെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. ഞാൻ ദൈവത്തിന് മുഖത്തേക്ക് നോക്കി നിലവിളിക്കാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ദേഹത്ത് വന്ന് രണ്ട് കൈ വയ്ക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കിടക്കെ കിടക്കുന്ന എൻ്റെ കുഞ്ഞാണ്. അവൾ നടന്നു വന്നിട്ട് എൻ്റെ ദേഹത്ത് കൈവയ്ക്കുകയാണ്. ഞാൻ അവളെ തൊട്ടപ്പോൾ ആമ ഭയങ്കര ഐസ് പോലെ എൻ്റെ കുഞ്ഞ് തണുത്തിരിക്കുന്നു. ആമ ഭയങ്കര ടെമ്പറേച്ചർ കൂടി എൻ്റെ കുഞ്ഞിൻ്റെ ടെമ്പറേച്ചർ മുഴുവനും കർത്താവ് മാറ്റി. അവിടെ ശരീരം തണുത്തിരിക്കുന്നു, അവിടെ ശരീരം മുഴുവനും ചൂട് മാറിയിരിക്കുന്നു. കർത്താവ് അവളെ സൗഖ്യമാക്കിയിരിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ പറയാം, അനർത്ഥ ദിവസത്തിൽ ദൈവം നിന്നെ വിടുവിക്കും. എങ്ങനെ? എളിയവനെ നീ ആദരിച്ചാൽ അനർത്ഥ ദിവസത്തിൽ ദൈവം നിന്നെ വിടുവിക്കും. വേദപുസ്തകം പറയുന്നു, മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നീതിമാൻ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. ഒരു നീതിമാൻ എന്തോ ഉണ്ട്? അനർത്ഥങ്ങളുണ്ട്, കഷ്ടതയുണ്ട്. അത് അസംഖ്യമാകുന്നു എന്ന് പറഞ്ഞാൽ അനവധിയാകുന്നു, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത നിലയിലായിരിക്കുന്നു. ആരുടെ? നീതിമാന്റെ. എന്നാൽ അടുത്ത പദം വായിക്കുക, യഹോവ എല്ലാറ്റിൽ നിന്നും അവനെ എന്ത് ചെയ്യുന്നു? വിടുവിക്കുന്നു. ഇന്ന് രാവിലെ ശ്രദ്ധിക്കണേ, നീതിമാനായിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ അനവധിയാണ്. അപ്പോഴാണ് നീ ചോദിക്കുന്നത്, ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും ആരാധിച്ചിട്ടും ദൈവത്തിന് വേണ്ടി നിന്നിട്ടും എന്തുകൊണ്ട് എൻ്റെ അനർത്ഥങ്ങൾ വഴിമാറുന്നില്ല, എൻ്റെ വേദന മാറുന്നില്ല, എൻ്റെ കഷ്ടത നീങ്ങുന്നില്ല, എന്തുകൊണ്ട്? പക്ഷെ മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ പത്തൊൻപതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, യഹോവ അവനെ എല്ലാറ്റിൽ നിന്നും വിടുവിക്കുന്നു. എല്ലാറ്റിലും. അപ്പൊ അത് നിങ്ങൾ കണ്ടോ, എല്ലാറ്റിലും, ഒരു കാര്യത്തിലല്ല, ചിലതിന്നല്ല, എല്ലാറ്റിലും.
ബൈബിൾ എഴുതി വച്ചിരിക്കുന്ന ഓരോ വാക്കിനും അർത്ഥങ്ങളുണ്ട് പ്രിയരെ. അത് ഘനമേറിയ അർത്ഥങ്ങളാണ്. എല്ലാറ്റിനും ദൈവം വിടുവിക്കും. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണ്, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത നിലയിലാണ്. ഒന്ന് മാറുമ്പോൾ മറ്റൊന്നാണ്. പക്ഷേ യഹോവ അവനെ എന്ത് ചെയ്യും? എല്ലാത്തിൽ നിന്നും വിടുവിക്കും. ഇന്ന് രാവിലെ നിങ്ങളുടെ ജീവിതത്തിൽ കയറി വരുന്ന അനർത്ഥങ്ങൾ എത്ര വലുതാണെങ്കിലും നിങ്ങളെ വിടുവിക്കുവാൻ എൻ്റെ ദൈവം ഉണ്ട്. കാരണം ഈ ലോകത്തിൽ അനർത്ഥങ്ങൾ ഉണ്ടെന്ന്, ഈ ലോകത്തിൽ കഷ്ടതയുണ്ടെന്ന് യോഹന്നാൻ പതിനാറിൻ്റെ മുപ്പത്തി മൂന്നിൽ വായിക്കുന്നുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിക്കുന്നു. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പൊ ലോകത്തിൽ എന്തുകൊണ്ട് അനർത്ഥമുണ്ട്? ഇവിടെ വായിച്ചു മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയിലെല്ലാറ്റിനും യഹോവ അവനെ വിടുവിക്കുന്നു. കാരണം ഇവിടെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തിൽ എന്തോ ഉണ്ട്? കഷ്ടതയുണ്ട്. യോഹന്നാൻ പതിനാറിന്റെ മുപ്പത്തിമൂന്ന് പറയുകയാണ്, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്. ഇത് യേശു കർത്താവ് പറഞ്ഞ തിരുവായ്മൊഴിയാണ്. ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ. അനർത്ഥ ദിവസത്തിൽ ഒരു വിടുതൽ ദൈവം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ തകർന്നു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ധൈര്യപ്പെടണം, ധൈര്യപ്പെടണം. നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്. നിങ്ങളുടെ മനസ്സ് കലങ്ങിപ്പോകരുത്. അയ്യോ, നാളെ എന്താകും, എൻ്റെ ജീവിതം എന്താകും, ഞാൻ എങ്ങനെ ജീവിക്കും, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഭാരപ്പെടരുത്. ഈ ലോകത്ത് പ്രതികൂലങ്ങളേ ഉള്ളൂ. ഒരു ക്രിസ്തു ഭക്തന് ഈ ലോകം ശാശ്വതമല്ല. ഒരു ദൈവപൈതലിന് ഈ ലോകം അനുഗ്രഹമല്ല. എപ്പോഴും ദുഃഖവും നിരാശയും വേദനയും കഷ്ടതയും നിറഞ്ഞതാണ്. എന്നാൽ ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ പറയാം, കർത്താവ് നിങ്ങളെ വിടുവിക്കുന്നവനാ. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ. യേശു പറയുന്നു, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പൊ ഈ ലോകത്തെ ജയിച്ച ഒരു കർത്താവ് നമുക്കുള്ളത് കൊണ്ട് അനർത്ഥത്തെ നിങ്ങൾ എന്ത് ചെയ്യരുത്? ഭാരപ്പെടരുത്, അതിനെ പേടിക്കരുത്. അനർത്ഥ ദിവസത്തിൽ നിങ്ങളെ ബലപ്പെടുത്തുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ കാല് ക്ഷീണിച്ചു പോകാതെ, കുഴഞ്ഞു പോകാതെ, കൈ തളർന്നു പോകാതെ, മനസ്സ് ഇടിഞ്ഞു പോകാതെ ഓരോ ദിവസവും നമ്മെ നടത്തുന്ന ഒരു ദൈവത്തിൻ്റെ കരുതലിവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ ഞാൻ ദൈവിക ദൂത് വിളിച്ചു പറയാം. ദൈവത്തിൻ്റെ ആത്മാവിൽ നിങ്ങൾക്കൊരു സന്ദേശം ഞാൻ കൈമാറാം. ഈ ലോകത്തിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ അനർത്ഥങ്ങൾ അസംഖ്യമാണ്. എന്നാൽ അവയിലെല്ലാറ്റിൽ നിന്നും ദൈവം നിങ്ങളെ എന്ത് ചെയ്യും? വിടുവിക്കും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഒരു കഷ്ടതയെക്കൂടെ വേദനയെക്കൂടെ പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു ദൈവപൈതലാണ് നീയെങ്കിൽ, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നെന്ന് പുസ്തകത്തിലുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ യേശു ഈ ലോകത്തെ ജയിച്ചതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിച്ചാൽ മതി. ദൈവസന്നിധി നിങ്ങൾ അമ്മ വിധേയപ്പെട്ടാൽ മതി. എളിയവനെ ആദരിച്ച് നിങ്ങൾ ആ ഭാഗ്യാവസ്ഥയിലേക്ക് വന്നാൽ മതി. അനർത്ഥ ദിവസത്തിൽ യഹോവ നിങ്ങളെ എന്ത് ചെയ്യും? വിടുവിക്കും. അനർത്ഥ ദിവസത്തിൽ ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ഞെരുക്കങ്ങൾ കർത്താവ് മാറ്റും. നിങ്ങളുടെ വേദനകൾ ദൈവം എടുത്തു മാറ്റും. ഇന്ന് രാവിലെ ഞാൻ പ്രസംഗിക്കുന്നത് പരാജയപ്പെട്ട ഒരു ദൈവത്തെയല്ല. ഇന്ന് രാവിലെ ഞാൻ പ്രസംഗിക്കുന്നത് ജീവനുള്ള പരാജയങ്ങളെ ജയിച്ച, യോഹന്നാൻ പതിനാറിന് മുപ്പത്തിമൂന്നിൽ വായിച്ചതുപോലെ ലോകത്തെ ജയിച്ച കർത്താവിനെ ഞാൻ പ്രസംഗിക്കുന്നത്. ലോകത്തെ ജയിച്ച കർത്താവിനെ ഞാൻ നിങ്ങളുടെ കൈ പക്കൽ നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ ശ്രദ്ധിക്കൂ. അനർത്ഥ ദിവസത്തിൽ വിടുവിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. കർത്താവിനോട് പറയാം, കർത്താവേ, ഒത്തിരി അനർത്ഥങ്ങൾ, കഷ്ടതകൾ എൻ്റെ മുമ്പിലുണ്ട്, വേദനകൾ എൻ്റെ മുമ്പിലുണ്ട്. ഇവയൊന്ന് വിടുവിക്കുവാൻ ഈ ലോകത്തിൽ എനിക്ക് ആരുമില്ല. എന്നാൽ എൻ്റെ കർത്താവേ, അങ്ങേക്ക് കഴിയും എന്നെ വിടുവിക്കാൻ. അങ്ങേക്ക് കഴിയും എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ. എൻ്റെ കുടുംബത്തെ, എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ ഇന്നത്തെ ഈ സാഹചര്യത്തെ ഒന്ന് വിടുവിക്കണമേ എന്ന് എൻ്റെ കൂടെ ചേർന്ന് എത്ര പേര് പ്രാർത്ഥിക്കും? ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ അനർത്ഥങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടതകൾ അനുഭവിക്കുന്നവർ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നെങ്കിൽ ഒരു നിമിഷം എൻ്റെ കൂടെ ചേർന്ന് ഒന്ന് പ്രാർത്ഥിച്ചേ. ഒരു നിമിഷം നിങ്ങളുടെ മനസ്സ് തുറന്ന്, ഹൃദയം തുറന്ന്, നിങ്ങളുടെ കണ്ണുകളെല്ലാം അടച്ച് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നിങ്ങൾ സറണ്ടർ ചെയ്ത്, പറ്റുമെങ്കിൽ നിങ്ങൾ കരമുയർത്തിയോ കരമലർത്തി പിടിച്ചോ നിങ്ങൾ ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവിനോട് പറ, കർത്താവേ, എൻ്റെ മുമ്പിൽ കഷ്ടതയുണ്ട്, പക്ഷേ ലോകത്തെ ജയിച്ചിരിക്കുന്ന കർത്താവ് എൻ്റെ കൂടെയുള്ളത് കൊണ്ട്, അനർത്ഥത്തിൽ യഹോവ എന്നെ വിടുവിക്കുമെന്ന് വചനത്തിൽ ഞാൻ വായിക്കുന്നതുകൊണ്ട് എനിക്കൊരു വിടുതലുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ വിടുതൽ എൻ്റെ മേൽ വരട്ടെ. ആ വിടുതൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വരട്ടെ. ആ വിടുതൽ എൻ്റെ തലമുറയുടെ നന്മയിലേക്ക് വരട്ടെ. ആ വിടുതൽ എൻ്റെ വീട്ടിലേക്ക് വരട്ടെ. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ചില നന്മകൾ ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുകയാ. ചില ഉയർച്ചകൾ ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുകയാ. ചില വഴികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആക്കാൻ പോകുകയാ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, അവിടുത്തെ നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ എൻ്റെ അനുഭവം കൊണ്ട് ചേർത്തിണക്കി ഇന്ന് രാവിലെ കർത്താവെ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം നൽകിയ അവസരത്തിനായി സ്തോത്രം. ദൈവമേ, എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അനർത്ഥത്തിൽ യഹോവ അവനെ വിടുവിക്കും എന്ന് വചനത്തിലുണ്ടല്ലോ കർത്താവെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ട് വരട്ടെ. ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ട് വരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവി കർത്താവ് നിർത്തണമേ. യേശുവിൻ്റെ സൗഖ്യം നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ പകരണമേ. യേശുവിൻ്റെ വിടുതൽ നിന്റെ മക്കളുടെ മേൽ വ്യാപരിക്കണമേ കർത്താവേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ദൈവരെ വിടുവിക്കണമേ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരാത്മീയ കൂട്ടായ്മ ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, എല്ലാ ആഴ്ചയും ബുധനാഴ്ച ഗ്രേസ് മിഷൻ ചർച്ചിൽ വെച്ച് ആമേൻ വിടുതൽ ശുശ്രൂഷ, ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയുള്ള സമയമാണ് നമ്മുടെ മീറ്റിംഗ് ടൈം. ഈ ശുശ്രൂഷയിലേക്ക് വന്ന് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രവചനാത്മാവിലുള്ള ദൈവിക വെളിപ്പാടുകൾ, ശുശ്രൂഷകൾ അനുഭവിക്കുവാനായി ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വരിക, നമുക്കൊരു ഒരുമിച്ച് അനുഗ്രഹം പ്രാപിക്കാം. ദൈവത്തിൽ നിന്നുള്ള ദൈവശബ്ദം നമുക്ക് കേൾക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.